Ponnani നിയോജക മണ്ഡലത്തിലെ കുടുംബ സദസ്സുകളിൽ ആവേശമായി ponnani Lok Sabha UDF സ്ഥാനാർത്ഥി MP Abdussamad സമദാനിയുടെ പ്രചാരണം പുരോഗമിക്കുന്നു. വിലക്കയറ്റം ഉൾപ്പെടെയുള്ള കുടുംബങ്ങളെ ബാധിക്കുന്ന വിഷയങ്ങളായിരുന്നു സമദാനി കുടുംബ സദസ്സുകളിൽ വോട്ടർമാരോട് പങ്കുവച്ചത്. ponnani Lok Sabha മണ്ഡലം UDF സ്ഥാനാർത്ഥി MP Abdussamad Samadani സ്ത്രീ വോട്ടർമാരോട് വോട്ടഭ്യർത്ഥിക്കുന്നതിനായി കൂടുതൽ കുടുംബയോഗങ്ങളിൽ പങ്കെടുക്കുന്നു. ponnani നിയോജക മണ്ഡലത്തിലെ വിവിധ പ്രദേശങ്ങളിൽ കുടുംബയോഗങ്ങളിൽ സംബന്ധിച്ചു. വിലക്കയറ്റം ഉൾപ്പെടെയുള്ള കുടുംബങ്ങളെ ബാധിക്കുന്ന വിഷയങ്ങളായിരുന്നു സമദാനി കുടുംബ സദസ്സുകളിൽ വോട്ടർമാരോട് പങ്കുവച്ചത്. PAGE TV news, Ponnani.
Asian Gold and Diamonds. ഇവിടെ തുടങ്ങുന്നു ഒരു നല്ല ബന്ധം. Amana Mall, Edappal, main road, Koottanad, Naduvattom.